ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. മുഹറം അടുത്തു വരികയാണല്ലോ. മുഹറത്തിന് കൂട്ടുകാർക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റിയ ഒരു അടിപൊളി രണ്ട് മിനിറ്റിൻ്റെ പ്രസംഗവുമായിട്ടാണ് ഞങ്ങളിന്ന് എത്തിയിരിക്കുന്നത്. നമുക്ക് കേട്ടു നോക്കിയാലോ? അതിനു മുൻപായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കൂട്ടുകാർ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ മുഹറത്തോടനുബന്ധിച്ചിട്ടുള്ള മറ്റു പാട്ടുകളും കഥകളും പ്രസംഗങ്ങളുമെല്ലാം ഞങ്ങളുടെ ചാനലിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ പ്രസംഗം കേട്ട് എക്സിറ്റ് ചെയ്യുന്നതിന് മുൻപായി തന്നെ ലൈക്ക് ചെയ്യാനും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് പ്രസംഗം കേട്ടു നോക്കിയാലോ? അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ അനുസ്മരിക്കുന്ന മാസമാണ് മുഹറം. ദുഃഖത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും പ്രതീകമായ ഒരു വിശുദ്ധ മാസം. ഇസ്ലാമിക വർഷത്തിൻ്റെ ആദ്യത്തെ മാസം. പുതിയ വർഷത്തിൻ്റെ തുടക്കം തന്നെ ആത്മപരിശോധനയിലേക്ക് നമ്മെ ക്ഷണിക്കുന്നത്. ഒരു മാസമല്ല, ഒരു പാഠമാണ്. മുഹറം ഒരു മാഗിന മുഹൂർത്തം പോലെയുമല്ല, മറിച്ച് അതിൻ്റെ ഒരു ദിവസം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സത്യത്തിനായി ജീവൻ പോലും പൈശാചികതയോട് പിടിച്ചു കൊടുത്തവരുടെ ഓർമ്മ. കർബലയിലെ സംഭവങ്ങൾ, ഇമാം ഹുസൈനെയും അദ്ദേഹത്തിൻ്റെ കുടുംബവും അനുഭവിച്ച അതിക്രൂരത വെറുതെ ഒരു ചരിത്രമല്ല, അത് നമ്മുടെ ഒരു മനുഷ്യനാകാനുള്ള വഴിയാണ്. ഇമാം ഹുസൈൻ നബി മുഹമ്മദ് നബി പ്രിയപ്പെട്ട മകനായി മാത്രം നമുക്ക് അറിയപ്പെടേണ്ടതല്ല. അദ്ദേഹം ഒരു സമുദായത്തിൻ്റെ നെഞ്ചെരിഞ്ഞ കരയായിരുന്നു. നിഷേധിക്കപ്പെടുമ്പോഴും സത്യത്തിനു വേണ്ടി ഉറച്ചു നിൽക്കുന്ന ഒരു മഹാനായ നേതാവായിരുന്നു. ആശൂറ ദിനത്തിൽ കർബലയിലെ ഒരു തീരമില്ലാത്ത വേദനയും അതിനുള്ളിൽ വെളിച്ചം പകരുന്ന സത്യവും നമ്മൾ കാണുന്നു. ആത്മവിശുദ്ധിയുടെ അവസരം. മുഹറം അതിജീവനത്തിൻ്റെ കഥ മാത്രമല്ല, ആത്മവിശുദ്ധിയിലേക്കുള്ള ഒരു അവസരവുമാണ്. ഈ മാസം നബി ആചരിച്ച അശൂറ നോമ്പ് നമ്മളും ആചരിക്കണം. അതിലൂടെ നമ്മൾ നമ്മുടെ ഒരിക്കലും മറക്കരുതായ ദൗത്യങ്ങൾ ഓർക്കണം. ദുർബലർക്കൊപ്പമുള്ള നിൽപ്പ്, അനീതിക്കെതിരായ ശബ്ദം, ആത്മവിശുദ്ധി, ക്ഷമ, കരുണ, ഈ മൂല്യങ്ങൾ ഓരോ മുസ്ലിമിൻ്റെയും പതാകയാകണം. ഇന്നത്തെ ലോകത്ത് കർബലയുടെ പ്രസക്തി. ഇന്ന് അനീതിയും ഹിംസയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ലോകത്ത് കർബല നമ്മെ ഒരുപാട് ചിന്തിപ്പിക്കുന്നു. സമാധാനവും സത്യവുമായ ജീവിതത്തിന് വില കൊടുക്കുവാൻ തയ്യാറാവുമ്പോഴാണ് ഒരാൾക്ക് ഇമാം ഹുസൈൻ്റെ മാതൃക അനുസരിക്കുവാൻ കഴിയുക.
നമ്മുടെ ജീവിതത്തിലും ധാർമ്മികത മുൻപിൽ വയ്ക്കേണ്ട സമയമാണിത്. ആ ധാർമ്മികതയുടെ പ്രതീകമാണ് ഹുസൈൻ. അവസാനമായി ഈ മുഹറം മാസത്തിൽ നമ്മൾ എല്ലാ ദിവസവും നമുക്ക് പ്രിയപ്പെട്ടവരെ ഓർക്കുക, പാപങ്ങളിൽ നിന്ന് വേരുറയ്ക്കുക, ദൈവത്തോടുള്ള ആത്മബന്ധം പുതുക്കുക, നീതിയും സത്യവും നിലനിർത്താൻ ഇമാം ഹുസൈൻ എന്ന വിസ്മയ പുരുഷൻ നമ്മെ പഠിപ്പിച്ച പാഠം മറക്കാതെ ജീവിക്കാം. നന്ദി, നമസ്കാരം. കൂട്ടുകാരെ, പ്രസംഗം കേട്ടല്ലോ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കൂട്ടുകാർ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ മുഹറത്തോടനുബന്ധിച്ചിട്ടുള്ള മറ്റു പാട്ടുകളും കഥകളും പ്രസംഗങ്ങളുമെല്ലാം ഞങ്ങളുടെ ചാനലിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റു കൂട്ടുകാരിലേക്ക് ഞങ്ങളുടെ വീഡിയോസ് എത്തിക്കാനും കൂട്ടുകാർ മറക്കല്ലേ കേട്ടോ. പുതിയ വീഡിയോസുമായി ഞങ്ങളുടൻ വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും നബിദിനത്തിന്റെ എല്ലാവിധ ആശംസകൾ സ്നേഹത്തോടെ നേരുന്നു. ബൈ.